മോടെ പരീക്ഷ കഴിഞ്ഞു, ജയിക്കുമോ?
ആ, ജയിക്കും.
കാശില്ലാത്ത രണ്ട് ചായ കൂടെ പോകുന്നു വിത്തൗട്ട്. ആ, ഇന്ന് പണിയൊന്നും ഇല്ലായിരുന്നു.
ഓ ഇല്ലായിരുന്നു.
ഇവിടെ പിന്നെ പണിക്ക് പോക്കില്ലല്ലോ.
എന്താ വേണം ഇട്ട് കുത്തുന്നേ?
ആ മോള് വന്നോ? ആ മോളെ, ആ സവാള ഒന്നരിഞ്ഞു വെക്ക്.
അതൊക്കെ ഞാൻ രാവിലെ അരിഞ്ഞു വെച്ചു.
എങ്കിലാ മീനൂടെ ഒന്ന് വെട്ടി വെക്ക്.
അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും പണിയോട് പണി.
മെമ്പറെ മെമ്പറെ കുയ് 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 മെമ്പറെ.
ചേട്ടാ, ഹെൽമെറ്റ് വെച്ചാൽ ഇവന്മാർ എങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ടോ? ആ, പഞ്ചായത്ത് മെമ്പർമാർക്ക് ഇനി തലേ മാത്രം ഹെൽമെറ്റ് വെച്ചാൽ പോരാ, ദേഹത്ത് മൊത്തം വെച്ചേ പറ്റത്തുള്ളൂ. ആ ഹായ്
ഹായ്.
Hi hi hi.
ആ
ആ പറ്റെഴുതിക്കോ, നാളെ തരാം.
ആ വന്നപ്പോഴേ എഴുതിയതാ, പ്രത്യേകിച്ച് ഇനി എന്തോ എഴുതാനാ.
ആ അപ്പൊ അറിയാം.
അമ്മേ, ഇന്ന് അഞ്ച് കുടുംബശ്രീയുടെ പരിപാടിയായിരുന്നു, ഒന്നിനും പോയില്ല. എന്തൊരു പോനാ. ഓക്രച്ചാ, കവറ് പാലല്ലെങ്കിൽ ഒരു ചായ അന്നാ എടുത്തു.
ആ മിൽമേലെ പാലാ.
ഇവന്മാർക്കൊക്കെ എന്തോ പണി. അഞ്ചു വർഷത്തിലൊരിക്കൽ പോയി വോട്ട് ചെയ്യണം, പിന്നെ ഇതുപോലെ വന്ന് നിരന്നിരിക്കണം. എന്നിട്ടും സർക്കാരൊന്നും ചെയ്യുന്നില്ല, സർക്കാരൊന്നും ചെയ്യുന്നില്ലെന്നുള്ള പരാതി. അനുഭവിക്കും.
ഓക്കറേ,
അയ്യോ, സാറപ്പോഴാ ബോംബെ എന്ന് വന്നേ?
ഞാൻ ഇന്നലെ വന്നതാ.
ആ, പെട്ടെന്ന് വരാൻ കാര്യം?
അനിയത്തിയുടെ കല്യാണമാ.
ഓ,
ചാമയെ കണ്ടായിരുന്നോ?
എന്തിനാ ചാമയെ കാണുന്നേ?
ഏ, അനിയത്തിയുടെ കല്യാണമല്ലേ, ഒരു പറ നെല്ല് വേണമായിരുന്നു.
എന്തിനാ ചാമ കാണുന്നേന്ന്? അത് വല്ല കേറ്ററിംഗുകാരോട് പറഞ്ഞാ പോരെ?
ചേട്ടന്റെ കല്യാണത്തിന് പറഞ്ഞതാ. പക്ഷേ പ്ലാസ്റ്റിക് നെല്ലാ കാറ്ററിംഗ് സാരി കൊണ്ടുവന്നത്.
ഓ,
അതൊന്നും ഞങ്ങളുടെ തറവാട്ടിൽ നടക്കത്തില്ല.
അറിയാവേ.
ചാമ കസ്റ്റഡിയിലുണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നതാ. ചാമയെ കണ്ടോ?
ചാമയെ കണ്ടു കിട്ടാൻ പ്രയാസമാ.
അതെന്താ?
ചാമ അങ്ങനല്ലേ. ഇവരൊക്കെ ആരാ?
ഇതെന്റെ ഫ്രണ്ടാ, ബോംബെയിലെ ഡോക്ടർ സിലിയേന്ദ്രൻ.
ഓ
ഇത് ഡോക്ടറിന്റെ മകൻ, എഞ്ചിനീയറായി. ഇതെന്റെ മൂത്ത ജ്യേഷ്ഠൻ. ഇത് രണ്ടും എന്റെ മക്കൾ.
നമസ്കാരം
ഇത് ജ്യേഷ്ഠന്റെ ഇളയ മോൻ.
മെമ്പറേ, നമ്മുടെ ചാമയെ കണ്ടായിരുന്നു?
ആ പിന്നെ ചാമ കൂമ കഴിഞ്ഞ പ്രാവശ്യം മറ്റവന് വോട്ടും കൊണ്ട് കൊടുത്തിട്ട് പോയതാ. ഞാൻ പോവാന്നേ.
ആ, ഒരു കാര്യം ചെയ്യ്, നമ്മുടെ മണപ്പള്ളി ജംഗ്ഷനിലെ ആ രാവുണ്ണി കാണും.
ആ ആ ഓ
ആ, അവര് തമ്മിലാ കമ്പനി. അവരോട് ചോദിച്ചാ പറയും ചാമ എവിടെ ഉണ്ട്.
മക്കളെ, അങ്കിളിനൊരു ഹായ് പറയടാ. യോ യോ യോ, എടാ ഒരു ഹായ് വെക്കാൻ പറഞ്ഞാൽ ഇത്ര മാത്രം കിടന്ന് ബഹളം വെക്കണോ?
പണ്ട് കാലത്ത് എത്ര പറ കണ്ടത്തിലെ നെല്ല് വന്നോണ്ടിരുന്ന വീട്ടിലെ ചെറുക്കനാ ഇപ്പൊ ഒരു പറ നെല്ലിന് വേണ്ടി നാട് നീളത്തെ എണ്ടുവാ.
രാവുണ്ണി ആശാനേ,
ആ കുഞ്ഞോ ആ വന്നെന്നറിഞ്ഞായിരുന്നു.
നമ്മുടെ ചാമയെ കണ്ടായിരുന്നോ?
എടാ ചാമ കണ്ടായിരുന്നോടാ?
ഇല്ല ആശാനെ, ചാമയെ കണ്ടില്ലല്ലോ.
ഇദ്ദേഹം ഇദ്ദേഹം ആരാ?
ഇത് കളരി ആശാനാ. ഇതുവഴിയല്ലേ പോണ്ടത്? ആശാനെ കേറ്.
ആ,
ആശാന്റെ കയ്യിൽ നെല്ല് വല്ലതും ഉണ്ടോ?
അതിന് ചാമയെ തന്നെ തപ്പണം.
ആരാ അങ്കിളെ ചാമ?
ചാമയുടെ കയ്യിൽ നിന്ന് ഈ നെല്ലൊക്കെ സൂക്ഷിക്കുന്ന ഒരാളാ.
ആഹാ, അടിപൊളി സ്ഥലം. എന്തായാലും ചാമയന്വേഷിച്ചുള്ള യാത്ര
ഈ കൃഷിയൊക്കെ ചാമ എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുന്നു,
എടാ ഇത് പുല്ലല്ല,
സൂപ്പറായിരുന്നു. ഉഗ്രൻ സ്ഥലമായിരുന്നു.
സമ്മതിക്കണം എന്തായാലും.
ഞാറാ.
മക്കളുമാരെ, മറിഞ്ഞു വീഴല്ലേ അങ്ങോട്ടെങ്ങും.
എനിക്കിങ്ങോട്ട് ചാടാൻ തോന്നുവാ.
ചാമേ ചാമേ,
നമുക്ക് അദ്ദേഹത്തിന്റെ വീട് വരെ ഒന്ന് പോയാലോ?
ചാമയ്ക്ക് വീടോ?
ചാമയ്ക്ക് വീടില്ലേ?
ചാമയ്ക്ക് വീടുമുണ്ട്, വീട്ടുകാരുമുണ്ട്.
ഉം.
പക്ഷെ അയാൾ അവിടെ അങ്ങ് പോവില്ല. മക്കളൊക്കെ നല്ല നിലയിൽ കഴിയുന്നവരാണ്. പക്ഷേ അയാൾ ആ ഫ്ലാറ്റിലേക്കും പോവില്ല. ഈ പാടവും പാടശേഖരവും ഒക്കെയാണ് ചാമയുടെ വീടും വീട്ടുകാരും.
ഓ,
കറ്റാറ്റുപാടമുഴുതു മറിച്ചത് കാറ്റല്ല, ഇരുപത്തിനാലിലച്ചക്രം ചവിട്ടിയത് കുഞ്ഞോളങ്ങളല്ല, എരിവെയിലിൽ പൊരിയുന്ന വയറുമായി പാടിയത് പടപ്പാട്ടുമല്ല. <laughs> ഇത് ചാമയുടെ പാട്ടാ.
സത്യത്തിൽ ആരായി ചാമ?
ചാമ ഒരു കർഷകനാ.
ഉം.
ആ കുടുംബത്തെ പോറ്റിയത് ഈ ചേറിൽ നിന്നും. മക്കളൊക്കെ പഠിച്ചു വലിയവരായപ്പം ചാമയെ കൃഷിയിൽ നിന്നും അവർ വിലക്കി.
ഉം.
അവരുടെ അച്ഛൻ കള്ളനോ പിടിച്ചുപറിക്കാരനോ മോഷ്ടാവോ ഒന്നും അല്ലല്ലോ, ഒരു കർഷകനല്ലേ.
ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണെങ്കിലും ഇതുവരെ കർഷകരെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? അത് തന്നെ ആ പിള്ളേരും ചെയ്തു. ഏത് വലിയവനായാലും കൃഷി ചെയ്ത് തന്നെ കഴിക്കണം എന്നാണ് ചാമയുടെ വിശ്വാസം. സ്വന്തമായി കൃഷി ചെയ്ത ആഹാരം അമ്മയുടെ മുലപ്പാലെന്നാ ചാമയുടെ അഭിപ്രായം.
അങ്കിളെ, ശരിക്കും അയാളുടെ പേര് ചാമാന്നാണോ? പറ അങ്കിളെ.
<laughs> ചാമ അത് നാട്ടുകാർ കളിയാക്കി വിളിക്കുന്നതാ.
സത്യമാണോ അങ്കിളെ?
ചാമയെന്ന് പറഞ്ഞാൽ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. പുല്ലരി എന്നും അതിനൊരു പേരുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് കഫത്തിൻ്റെ ദോഷത്തിനും പിത്തത്തിനും വിഷബാധയ്ക്കും വരെ നല്ലൊരു മരുന്നായിട്ടാ ചാമയരിയെ കണ്ടുവന്നിട്ടുള്ളത്.
ഇപ്പൊ ഇതെവിടെ കിട്ടും?
ഇപ്പോൾ എവിടെ കിട്ടുമെങ്കിൽ അത് ചാമയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ആ അവിടെ അവിടെ നിർത്താം, അവിടെ ഇവിടെ ചിലപ്പോൾ ചാമ കാണും. ഇതാണ് ചാമ താമസിക്കുന്ന വീട്.
അതോ, ഇത് കിടുവാണല്ലോ.
പണ്ട് ഈ പാടങ്ങളുടെയൊക്കെ കാവൽക്കാരനായിരുന്ന ചാമയ്ക്ക് വീട് വിട്ടിറങ്ങിയപ്പം മുതലാളി പണിഞ്ഞു കൊടുത്തതാണ് ഈ സൗധം.
ഓ,
ബ്യൂട്ടിഫുൾ.
ഞങ്ങളിവിടെ ആ കൂടുന്നത്. ചാമേ, ചാമേ.
ഛേ, അച്ഛനല്ലേ അത്?
അച്ഛൻ ചാമയെന്ന് വിളിക്കുന്നതായിരിക്കും ഒന്നും കൂടെ ചേരുന്നത്. ദൈവമേ, എൻ്റെ ഓഫീസിലുള്ള ആരും ഇതൊന്നും വന്ന് കാണാതിരുന്നാ മതിയായിരുന്നു.
പറഞ്ഞാ മനസ്സിലാവാത്തൊരു തന്ത.
ചെന്ന് പിടിച്ചു കയറ്റിക്കൊണ്ട് വാ നിങ്ങളുടെ തന്തയെ, മനുഷ്യനെ നാണം കെടുത്താതെ.
ഇത് കാണുന്നവർ വിചാരിക്കും വീട്ടിൽ കഴിക്കാനും കുടിക്കാനും ഒന്നും കൊടുക്കത്തില്ലെന്ന്. കുറെ നാളായിട്ട് കിടന്ന് കഷ്ടപ്പെടുവല്ലയോ, ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? പറഞ്ഞാ മനസ്സിലാവാത്തൊരു തന്ത. ഒരു കൃഷിക്കാരൻ വന്നിരിക്കുന്നു. ഇങ്ങോട്ട് വാച്ചാ.
എന്താ മോനെ? ഞാൻ വീട്ടിലോട്ട് വരാനിരിക്കുകയായിരുന്നു.
വീട്ടിലോട്ടുള്ള വഴിയൊന്നും മറന്നു കാണില്ലല്ലോ. അച്ഛൻ വരുന്നുണ്ടോ ഇല്ലയോ?
ഞാൻ വരുന്നില്ല. വീട്ടിൽ വന്നാലേ നിങ്ങളെല്ലാം കൂടെ കൂടി എന്നെ വീണത് പൂട്ടിക്കിടത്തില്ലേ? നീ അത് കണ്ടോ? ആ കാണുന്ന കൃഷിയൊക്കെ എൻ്റെയാ. ആ പിന്നെ അമ്പത് മൂട് ഏത്തവാഴക്കൊല വിറ്റു. അതെല്ലാം വിറ്റ് നല്ലൊരു തുക കിട്ടിയിട്ടുണ്ട്. കാശ് കയ്യിലുണ്ട്. പിന്നെ കുറച്ച് ഏത്തക്കൊലയും കപ്പയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് ഓക്കറിൻ്റെ കടയിലേ. പോയി മേടിച്ചു. എല്ലാം ഉണ്ട്. വാഴക്കൊല വിറ്റന്നെ ലാഭമാണ്. എൻ്റെ ഇരുന്ന് എവിടെയെങ്കിലും കളഞ്ഞു പോകും, നിൻ്റെ കയ്യിലിരിക്കട്ടെ.
ഇതെവിടുന്ന്
എൻ്റെ കൃഷിയുടെ ലാഭം. പിടിക്കുമോനെ, പിടിക്കടാ
ഒരു കൃഷി മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
പിടിക്കടാ. എന്താടാ ഇത്? ഞാൻ കഷ്ടപ്പെട്ട് പൈസ ഇത് മറ്റു പിടിക്കണം.
ഇവിടെ എനിക്ക് കാശും വേണ്ട ഒന്നും വേണ്ട, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. വീട്ടിലോട്ട് വാ, വീട്ടിലോട്ട് വരാൻ. മാറാൻ പേടിക്കാൻ വലിക്കരുത്, വലിക്കരുതെന്ന് അച്ഛാ.
ഞാൻ വരുന്നില്ല വീട്ടിലോട്ട്.
ചെല്ലങ്ങോട്ട്, കൂട്ടുകാരനെ പറഞ്ഞ് മനസ്സിലാക്ക്.
അമ്മയുടെ കയ്യെത്ത ദൂരത്തിരിക്കും കളിക്കോപ്പെടുത്തു തന്നതാരാ? പണി കഴിഞ്ഞെത്തുന്ന നേരത്തു വഴി കണ്ണെറിഞ്ഞു നിൽക്കുമെന്നോമനക്കുട്ടന് പലഹാരമൊക്കെയും ചുംബനത്തോടെ ചൂടായി തന്നത് ഓർമ്മയില്ലേ? വെന്തു തീർന്നു നിൽക്കുമീ പകലും പകലിൻ്റെ നെറുകയിൽ കാർമേഘ പടലമായി നീയോ. നീ നട്ട പകയിൽ നിന്നോടു പൊറുക്കുന്ന ലോകസത്യം തന്നെ അച്ഛൻ. കാലമേ നീ നിന്റെ മുന്നിൽ മുരടുമ്പോൾ അച്ഛൻ്റെ സ്നേഹം മറന്നതാണോ? അച്ഛൻ്റെ സ്നേഹം മറന്നതാണോ?
ഓ, മറ്റേ ടീമുകൾ ഇവിടെ വന്നോ? നമസ്കാരം സാറേ. നമസ്കാരം. ഇപ്പൊ കട വെച്ച് കണ്ടായിരുന്നു, പക്ഷെ മിണ്ടാൻ പറ്റിയില്ല.
ആ,
കുടുംബശ്രീയുടെ പരിപാടി ഉണ്ടായിരുന്നു.
okay okay okay, no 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 problem, no problem.
പക്ഷെ പോയൊന്നുമില്ല, അത് വേറെ കാര്യം. ആ, ചാമയെ തിരക്കി ഇറങ്ങിയതാ.
മെമ്പർ എന്താ ഈ വഴിക്ക്?
ചാമ കണ്ടോ?
ചാമയെ രാവിലെ മുതൽ അന്വേഷിക്കുക ഞങ്ങള്.
ഈ വർഷത്തെ പഞ്ചായത്തിന്റെ കർഷകശ്രീ അവാർഡ് നമ്മുടെ ചാമയ്ക്കാ.
ആഹാ,
ആഹാ, കൊള്ളാമല്ലോ.
ആ, ഇത്തിരി വൈകിയാണെങ്കിലും കിട്ടിയല്ലോ,
അതെ അതെ അതെ.
സന്തോഷം.
എങ്കിൽ ചാമയെ കണ്ടുപിടിച്ചിട്ട് ഈ സന്തോഷ വാർത്തയെന്ന് പറയാം.
അതെ.
കുടിയടാ. എടാ, നല്ല ഒന്നാം തരം നാടൻ തെങ്ങും കള്ള. എന്നാ പിടിയടാ. ഉം, ഒന്നുകൂടെ പിടിയടാ. ആ പിടിയടാ, കുടി.
ആ, എന്തായാലും ടച്ചിങ് ഭയങ്കര
ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ ആരും പറഞ്ഞിട്ടില്ല.
ആസ്വദിക്കുക, ജീവിതം ആസ്വദിക്കുക.
ആ ഇവിടെ
മെമ്പറിന്റെ കാര്യം പറഞ്ഞ മെമ്പർ തന്നെ
പറയണ്ടേ.
ആ, എന്തായാലും നമ്മുടെ ഈ സൂപ്പർ ഒരു
അവിടെ ആ അതെ,
ഞാൻ ഈ കൃഷിയൊക്കെ നിർത്താൻ പോടോ രാവുണ്ണി. കൃഷിനാശം വന്നാൽ കൂടെ നിൽക്കാൻ ആരുമില്ല. സർക്കാരിന് വേണ്ട, പിള്ളേർക്കും വേണ്ട. സർക്കാരിനും പിള്ളേർക്കും വേണ്ടാത്ത കർഷകനായി ചാമ മാത്രമാണ് രാവുണ്ണി.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിലുണ്ടായ കൃഷിനാശം ചില്ലറയാന്നോ?
ശരി, പഞ്ചായത്തിന്റെ മെമ്പറായത് നമ്മൾ പരമാവധി ശ്രമിക്കുക.
അയ്യോ, സത്യത്തിൽ ചാമയായിട്ടാന്നേ. അയ്യോ, ചാമയായിട്ടാന്നേ. നീ വിഷമിക്കണ്ടടാ ചാമേ, വിഷമിക്കണ്ട. ഒരു നല്ല കാലം വരുമെന്തായാലും. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന വിഷം കഴിക്കാനേ എൻ്റെ മക്കൾക്കും നിന്റെ മക്കൾക്കും വിധിയുള്ളൂ. കൃഷിയൊക്കെ ഇപ്പൊ ആർക്ക് വേണോട്? ചാമേ, നിന്നെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും.
അയ്യോ, പാടം നികത്തി ഫ്ലാറ്റ് വെക്കുന്ന കുറേ തെണ്ടികൾ, അതിനൊത്താശ പിടിക്കാൻ കുറേ ആൾക്കാർ. എടോ രാവുണ്ണി, പണ്ടൊക്കെ ഇവിടെ എന്തായിരുന്നടോ?
ഉം.
ഏ, ഈ കാണുന്നതൊക്കെ വലിയ വലിയ കണ്ടങ്ങളായിരുന്നു.
ആ ആ
ആ പാടങ്ങളൊക്കെ നികത്തി നികത്തി ഓരോരുത്തരുടെ സൗകര്യത്തിന് ഫ്ലാറ്റ് അത് ഇതും ഒക്കെ പണിത് പണിത് നശിപ്പിച്ചല്ലേടാ രാവുണ്ണി.
ആ
അന്നിവിടെ ഓക്കറുണ്ടായിരുന്നു. ഓക്കറിൻ്റെ ഒപ്പം കച്ചവടത്തിന് വരുമായിരുന്നു, ചായയും വടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്.
ആ
ഓക്കറിന്റെ പേര് ഓക്കറിന്റെ മകന് കിട്ടിയിട്ടും ഈ പാടങ്ങളിലൊന്നും മകനെ കണ്ടിട്ടില്ല.
ആ
അവൻ കൃഷിയെ സ്നേഹിക്കുന്നില്ല, അതാ കാര്യം.
ആ
രാവുണ്ണിക്കറിയാം.
പിന്നെ എനിക്കറിയാം.
ഇപ്പോഴത്തെ നമ്മുടെ മെമ്പറിനും ബാക്കിയുള്ളവർക്കൊന്നും അറിയില്ല. ഇവിടെ വന്ന് കള്ളു കുടിച്ചു പോവും. എങ്കി കേട്ടു, ഇവിടൊക്കെ നിറച്ചു പാടങ്ങളായിരുന്നു.
ആ
ഒരിടത്ത് നിന്ന് നോക്കിയ അങ്ങേ അറ്റം വരെ റാന്തൽ വെട്ടങ്ങളായിരുന്നു.
അത് തന്നെ.
പെണ്ണുങ്ങടെ കൊയ്ത്തുപാട്ട്,
ഉം.
കട്ടിയടിയുടെ താളം. ഇപ്പൊ ഇവിടെങ്ങും പണിയില്ല, പാട്ടുമില്ല.
ഉം. കാവൽ കണ്ടത്തിൽ പുലി നിറയുമ്പോൾ ചാമയ്ക്കും കെട്ടിയോക്കും തന്തോയം
തന്തോയം തന്തോയം
തന്തോയം തന്തോയം. ആ പത്തായം പോലെ തന്തോയം. കണ്ടത്തിൽ പുലി നിറയുമ്പോൾ ചാമയ്ക്കും കെട്ടിയോക്കും തന്തോയം തന്തോയം തന്തോയം. പത്തായം പോലെ തന്തോയം തന്തോയം തന്തോയം. പത്തായം പോലെ തന്തോയം.
തിന്തക താര തിന്തക താര തിന്തക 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 താര തിന്തക താര തിന്തക താര തിന്തക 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 താര. കാളനുകം വലിക്കും ലോകത്തിന്റെ അങ്ങ തല കീഴിൽ നൂറു സ്വപ്നങ്ങളുള്ള രണ്ട്
രണ്ട് കാലുള്ളൊരു കാള, നൂറ് സ്വപ്നങ്ങളുമുള്ള
ശ്യാമേ,
ഹലോ, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ?
അതെ, ആരാണ്?
അത് ഞാൻ ആറാം വാർഡ് മെമ്പറാന്നേ.
ആ, പറഞ്ഞാട്ടെ.
പിന്നെ നമ്മുടെ ചാമയ്ക്ക് കൊടുക്കാനിരുന്ന കർഷകശ്രീ അവാർഡിൻ്റെ പരിപാടി ഒന്ന് മാറ്റി വെക്കണം.
എന്തു പറ്റി?
ചാമ താണ്ട പാടത്ത് മരിച്ചു കിടക്കുന്നു.
ആ, ഏത് പാടത്ത്?
ചാമയുടെ പാടത്ത് തന്നെ.
ആരെങ്കിലും അറിയിച്ചോ?
ആ മകനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വരുമോന്ന് ആർക്കറിയാം.
എങ്ങനെ സംഭവിച്ചാണ്?
അത് പിന്നെ മൺവെട്ടി വെച്ച് വേസ്റ്റ് കോരുന്നതിനിടയിൽ വിഷവാതകം നിറച്ച് ഏതോ കുപ്പി പൊട്ടുവോ അത് ശ്വസിക്കുവോ വേണ്ട ചെയ്തെന്നാ അറിവ്. കൂടെ ഉണ്ടായിരുന്ന തോണിക്കാരൻ അച്ചായി ഹോസ്പിറ്റലിലാ.
ഷോ, കഷ്ടമായി പോയല്ലോ.
അതെങ്ങനെയാ പ്രസിഡന്റ്, വേസ്റ്റ് സംസ്കരിക്കാൻ നമുക്കിവിടെ പ്രത്യേക സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. വേസ്റ്റ് ഇടരുതെന്ന് എഴുതി വെച്ചാൽ അവിടെ തന്നെ വേസ്റ്റ് ഇടുന്ന സംസ്കാരമല്ലേ നമ്മുടെ നാട്ടുകാർക്ക്. ആ, നല്ലൊരു കർഷകനെ നമുക്ക് നഷ്ടമായി. എന്തായാലും വളരെ കഷ്ടമായി പോയി.
കാറ്റാറ്റുപാടമുഴുതു മറിച്ചത് കാറ്റല്ല, ഇരുപത്തിനാലിലെ ചക്രം ചവിട്ടിയത് കുഞ്ഞോളങ്ങളല്ല.